പക്ഷേ ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നത് കുറേ പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നു. ഞാനും സമയം ചെലവഴിക്കാറുണ്ട്, പക്ഷേ കൂടുതലല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സോഷ്യൽ മീഡിയയിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നു എന്നുള്ളത് ഒരു ചെറിയ സങ്കടകരമായ കാര്യമാണ്. അതുകൊണ്ട് പുസ്തകങ്ങൾ വായിക്കുക. കാരണം ഒരു പക്ഷേ ഒരുപാട് ജീവിതങ്ങൾ നമുക്ക് ജീവിച്ചു തീർക്കാൻ പറ്റില്ല നമ്മുടെ ഒരു ജീവിതത്തിൽ. പക്ഷേ മറ്റൊരാളുടെ ഷൂസിൽ നമുക്ക് നമ്മുടെ കാലിട്ടിട്ട് അവരുടെ അനുഭവങ്ങൾ മനസ്സിലാക്കണം എന്നാണെങ്കിൽ അതിലൊരേ ഒരു മാർഗം പുസ്തകങ്ങൾ വായിക്കുക എന്നുള്ളതാണ്. ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന പുസ്തകം റിച്ചാർഡ് ബാക്ക് എഴുതിയ ജോനാഥൻ ലിവിങ്സ്റ്റൺ സീഗൾ. ഈ പുസ്തകം വെറുതെ വായിച്ച് വിടുന്ന ആൾക്കാർക്കൊരു കടൽക്കാക്ക, സീകളുടെ കഥയാണ്. ആ സീകളുടെ പേര്, കടൽക്കാക്കയുടെ പേര് ജോനാഥൻ എന്നാണ്. അപ്പോൾ ഒരു ജോനാഥൻ പറക്കാൻ പഠിക്കുന്നു. ആ പറക്കാൻ പഠിക്കുന്ന ജോനാഥൻ്റെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളും ആ ജോനാഥൻ്റെ മനസ്സിലുണ്ടാകുന്ന ചിന്തകളിലൂടെയാണ് ഈ പറയുന്ന കഥ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇത് എഴുതിയ ആൾ റിച്ചാർഡ് ബാക്ക്, ഞാൻ മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹം ഒരു പൈലറ്റാണ്. അതുകൊണ്ട് പറക്കുന്ന പല രീതികളും പല പറക്കലുകളുടെ പല മേഖലകളും അദ്ദേഹം ഈ കഥകളിൽ ഉൾച്ചേർത്തിട്ടുണ്ട്. ഒരു പക്ഷേ സാധാരണക്കാർക്ക്, ഞാൻ ഈ പറയുന്നത് പോലെ ജസ്റ്റ് ഒന്ന് വായിച്ചു വിടുന്ന ആൾക്കാർക്കെല്ലാവരും ഈ കഥകളെ വെറും ഒരു കടൽക്കാക്കയുടെ കഥയായിട്ട് മാറും. പക്ഷേ വായനയോട് താല്പര്യമുള്ള ആൾക്കാർ, ഒരു പക്ഷേ എനിക്ക് ഈ കഥ സമ്മാനിക്കുന്നത് ജീവിതത്തിൻ്റെ വലിയൊരു ഫിലോസഫിയാണ്. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ആൾക്കാർ അവരോട് നമ്മൾ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തുകൊണ്ടിത് ചെയ്യുന്നു? പല ആൾക്കാർക്കും പല ചെയ്തികൾക്കും കാരണമറിയില്ല. അവരുടെ പാരൻസ് ചെയ്യുന്നു, അവരുടെ ഫ്രണ്ട്സ് ചെയ്യുന്നു, അവരുടെ ബന്ധുക്കൾ ചെയ്യുന്നു, അതുകൊണ്ട് ഞാനിത് ചെയ്യുന്നു. അല്ലാണ്ട് എന്തുകൊണ്ടിത് ചെയ്യുന്നു, ആ ചെയ്യുന്നതിൻ്റെ പുറകിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ, ആ അർത്ഥം മനസ്സിലാക്കിയിട്ട് അതിന് ഇൻഡെപ്തിലേക്ക് നമ്മൾ പോകേണ്ടതില്ലേ, അതാണോ ജീവിതത്തിൻ്റെ അർത്ഥം മുതലായ കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ മുതലായ ചോദ്യങ്ങളൊക്കെ ഈ പറയുന്ന കഥ മുന്നോട്ട് വയ്ക്കുന്നു. ഇപ്പം ഈ കഥ വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞു തരാം, വളരെ വളരെ ഒരു നട്ട്ഷെല്ല്. ഇപ്പോൾ ജോനാഥൻ എന്നുള്ള കടൽക്കാക്ക അവരുടെ കുടുംബത്തോടൊത്ത് താമസിക്കുന്നു. അപ്പോൾ ഈ കടൽക്കാക്കകളുടെ കൂട്ടത്തിൽ അവരുടെ ജീവിതം എന്ന് പറയുന്നത് എല്ലാ ദിവസവും രാവിലെ എണീറ്റിട്ട് മീൻ പിടിക്കുക, ആ മീൻ ഭക്ഷിക്കുക, എല്ലാ കർമ്മങ്ങളും നിർവഹിക്കുക, രാത്രി കിടന്നുറങ്ങുക, അടുത്ത ദിവസം രാവിലെ എണീക്കുക, മീൻ പിടിക്കുക, ഇത് ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ എല്ലാ കടൽക്കാക്കകളും അങ്ങനെ ചെയ്യുന്നു. ജോനാഥന് മാത്രം ചെറിയൊരാഗ്രഹം, നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി മാത്രം വന്ന ആൾക്കാരാണ്, എന്തുകൊണ്ട് നമുക്ക് പറക്കാൻ പഠിച്ചുകൂടാ? കാരണം എന്തായാലും എനിക്ക് പറക്കാനുള്ളൊരു കഴിവുണ്ട്. അപ്പം ഞാൻ മുകളിൽ നിന്ന് സമ്മർ സോൾട്ട് അടിച്ച് പറന്നാൽ എങ്ങനെ ഇരിക്കും? ഇപ്പോൾ നമ്മളിപ്പോൾ ബഞ്ചി ജമ്പിങ് ഒക്കെ ചാടാറില്ലേ? പണ്ടൊന്നും ബഞ്ചി ജമ്പിങ് എന്നുള്ളത് കേട്ടിട്ട് കൂടിയില്ല. അതൊരു പ്രത്യേകിച്ചൊരു അഡ്വഞ്ചർ സ്പോട്ടാണ്. ഇപ്പോൾ ഇപ്പോൾ ബഞ്ചി ജമ്പിങ് ചാടാൻ താല്പര്യമുള്ള എത്ര പേരുണ്ടാകും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ അങ്ങനെ ചാടിക്കൂടെ, അല്ലെങ്കിൽ സ്കൈ ഡൈവിങ് നടത്തിക്കൂടെ മുതലായ ചോദ്യങ്ങളൊക്കെ മനുഷ്യർ ഉന്നയിക്കുന്നത് പോലെ തന്നെ ജോനാഥിനും അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടായി, എന്തുകൊണ്ട് ഞാൻ പറക്കുന്ന പല രീതികളും പഠിച്ചുകൂടാ? അപ്പോൾ ജോനാഥൻ അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സിനോട് അദ്ദേഹത്തിൻ്റെ പേരൻസിനോട് ഇതൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ പറക്കാൻ അങ്ങനെ പഠിച്ചു, ഒരു വിങ്സ് കൊണ്ട് പറക്കാൻ ഇങ്ങനെ പഠിച്ചു.
മറ്റേ വിങ്സ് കൊണ്ട് ഇങ്ങനെ ഡൈവ് ചെയ്യാൻ പഠിച്ചു. അപ്പോൾ അവർ തിരിച്ച് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നീ എന്തിനാണ് അതൊക്കെ ചെയ്യാൻ പോകുന്നത്? നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. കാരണം നമ്മൾ സൃഷ്ടിക്കപ്പെട്ടത് വെറുതെ പറക്കാനും അല്ലെങ്കിൽ മീൻ ഭക്ഷിക്കാനും അതോടുകൂടി നമ്മൾ രാത്രി കിടന്നുറങ്ങി നമ്മുടെ ജീവിതം അങ്ങനെ അവസാനിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ സൃഷ്ടിക്കപ്പെട്ടത് എന്നുള്ള രീതിയിൽ ബാക്കിയുള്ളവർ ഉപദേശിച്ചു. ജോനാഥൻ ആദ്യമൊക്കെ അനുസരിച്ചു. പക്ഷേ ജോനാഥൻ ലിവിങ്സ്റ്റൺ എന്ന് പറയുന്ന ആ കടൽക്കാക്കയ്ക്ക് സ്വന്തം മനസ്സിൻ്റെ അകത്തുള്ള ആ ഒരു ഇൻക്വിസിറ്റീവ്നെസ്, ആ തേഴ്സ്റ്റ്, അത് അത് കംപ്ലീറ്റായിട്ട് അടക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ജോനാഥൻ പിന്നെയും മുന്നോട്ട് പോയി, പിന്നെയും നല്ല രീതിയിൽ പറക്കാൻ പഠിച്ചു. അപ്പോൾ ഒരു കുലംകുത്തി എന്നുള്ള രീതിയിൽ ജോനാഥൻ പിന്നീട് ആ ആ സീഗളുകളുടെ അല്ലെങ്കിൽ കടൽക്കാക്കളുടെ ഇടയിൽ ഇങ്ങനെ അറിയപ്പെട്ടു തുടങ്ങി. അവസാനം നിവൃത്തികേടായിട്ട് ഈ ജോനാഥനെ അവരെ ആ കൂട്ടത്തിൽ നിന്ന് പുറത്താക്കുകയാണ്. ജോനാഥൻ ചെയ്ത കുറ്റം എന്താ? വേറൊരു കുറ്റമൊന്നും ചെയ്തില്ല. ആകപ്പാടെ ചെയ്തൊരു കുറ്റം പറക്കാനുള്ള തൻ്റെ കഴിവിനെ എങ്ങനെ പരിപോഷിപ്പിക്കാമെന്ന് ജോനാഥൻ ചിന്തിച്ചു എന്നുള്ളത് മാത്രമാണ്. അപ്പം അങ്ങനെ പുറത്താക്കപ്പെട്ട ജോനാഥൻ ഒരു പാറയുടെ ഇടുക്കിൽ ഇങ്ങനെ കയറിയിരിക്കുമ്പോൾ പെട്ടെന്ന് സ്വർണ്ണ ചിറകുള്ള അല്ലെങ്കിൽ സ്വർണ്ണ നിറമുള്ള ഏതൊക്കെയോ കടൽക്കാക്കകൾ ഇങ്ങനെ പറന്നു വരികയാണ്. അവരെല്ലാവരും ജോനാഥനെ കടൽക്കാക്കകളുടെ മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഒരു പക്ഷേ അത് ഓതർ നമുക്കൊരു ഇമാജിനേഷൻ തരികയാണ്. ആ മറ്റൊരു ലോകം ഇനി ഭൂമിയിൽ തന്നെയാണോ, ഇനി സ്വർഗമാണോ മുതലായ നമുക്കറിയില്ല. പക്ഷേ ജോനാഥനെ പോലെ ഡിഫറൻ്റായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുടെ അല്ലെങ്കിൽ ഡിഫറൻ്റായിട്ട് ചിന്തിക്കുന്ന കടൽക്കാക്കകളുടെ ലോകത്തേക്ക് ജോനാഥൻ എത്തിപ്പെടുകയാണ്. അപ്പോൾ അവിടെ ചെന്ന് ജോനാഥൻ കാണുന്നത് ജോനാഥനെ പോലെ തന്നെ ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരാണ്. ഒരു പക്ഷേ ഹാരി പോട്ടറുടെ നയൻ ത്രീ ഫോർത്ത് പ്ലാറ്റ്ഫോമിലേക്ക് കയറുമ്പോൾ ഒരു മാജിക്കൽ വേൾഡിലേക്ക് എത്തുന്നത് പോലെ തന്നെ ജോനാഥനും മറ്റൊരു വേൾഡിലേക്ക് എത്തിപ്പോയി പറക്കലുകളുടെ പല മേഖലകളും കീഴടക്കുകയാണ്. ഇതാണ് ബേസിക്കലി ആ കഥയുടെ ഒരു നക്ഷം. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ എന്ത് മനസ്സിലാക്കണം? നമ്മളെല്ലാവരും ജനിച്ചു, നമ്മൾ ഇത്ര പ്രായം വരെ പഠിക്കുന്നു, അത് കഴിഞ്ഞിട്ട് നമ്മൾ ജോലിക്ക് പോകുന്നു, അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കുന്നു. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണെന്നറിയില്ല, എല്ലാവരും ഇത്രയും വയസ്സിനുള്ളിൽ വീട് വെക്കണം എന്ന് നിർബന്ധിക്കും, അല്ലെങ്കിൽ ബന്ധുക്കൾ ചോദിക്കും, അല്ലെ എന്തുകൊണ്ട് വീട് വെച്ചില്ല? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ സൊസൈറ്റി നമ്മുടെ മുന്നിലേക്ക് കൊണ്ടിടും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടത് കൊണ്ട് നമ്മൾ ചെയ്യുന്നു എന്നുള്ളത് ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ ഇതിൽ എത്ര അർത്ഥതലങ്ങളുണ്ട് എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു പക്ഷേ ആ അർത്ഥതലങ്ങളിലേക്ക് ഈ കഥ ചൂ ചൂണ്ടുകയാണ്, വിരൽ ചൂണ്ടുകയാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെറുതെ പറക്കാൻ വിധിക്കപ്പെട്ടൊരു പക്ഷി പറക്കലുകളുടെ പല മേഖലകളിലും കീഴടക്കുന്നത് പോലെ തന്നെ നമ്മളും ജീവിക്കാൻ വിധിക്കപ്പെട്ട, ഇപ്പം വിധി ശരിയാണോ തെറ്റാണോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, ഞാൻ ഈ കഥയുടെ അടിസ്ഥാനത്തിലുള്ള ഫിലോസഫി പറയുകയാണ്. വിധിക്കപ്പെട്ട നമ്മുടെ മനുഷ്യർ വെറുതെ വന്ന് ജീവിച്ച് പുതിയ ഓഫ് സ്പ്രിങ്സിനെ ഉണ്ടാക്കി മരിച്ചു പോകണോ, അതോ ജീവിതത്തിൻ്റെ പല മേഖലകൾ പല അർത്ഥങ്ങൾ കീഴടക്കാൻ നമ്മൾ ശ്രമിക്കണോ എന്നുള്ള വലിയൊരു ചോദ്യം ഈ കഥ മുന്നോട്ട് വയ്ക്കുന്നു. യഥാർത്ഥത്തിൽ ജോനാഥനെ പോലെ നമ്മൾ ഓരോരുത്തരായിരിക്കണം എന്നാണ് ഞാനും വിചാരിക്കുന്നത്. കാരണം നമ്മൾ എന്തിനു വേണ്ടി ജീവിക്കുന്നു? ഇപ്പോൾ രാവിലെ എണീറ്റ് നമ്മൾ പല്ല് തേക്കുന്നു, അത് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കുന്നു, അത് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ പോകുന്നു, പള്ളിയിൽ പോകുന്നു, മുതലായ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷെ നമ്മൾ എത്ര പേര് ചോദിച്ചു കാണും, നമ്മൾ എന്തുകൊണ്ട് പള്ളിയിൽ പോകുന്നു, നമ്മൾ എന്തുകൊണ്ട് അമ്പലത്തിൽ പോകുന്നു, നമ്മൾ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു?
അപ്പോൾ ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ യഥാർത്ഥത്തിൽ ചോദിക്കേണ്ടതാണെന്നുള്ളൊരു ഒരു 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 ഇൻഫോർമേഷൻ കൂടി, അല്ലെങ്കിൽ അങ്ങനൊരു അഡ്വൈസ് കൂടി ഈ പുസ്തകം മുന്നോട്ട് വയ്ക്കുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ജീവിക്കുന്നതിനോടൊപ്പം പുതിയ അർത്ഥതലങ്ങൾ കണ്ടെത്തി the joy in flight is to fly എന്നുള്ള ആപ്തവാക്യത്തോടുകൂടി നിൽക്കുന്ന ഈ ഒരു പുസ്തകം നിങ്ങളെല്ലാവരും വായിക്കും, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും വായിക്കണം എന്നതുള്ളത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഒരു പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഞാൻ ബേസിക്കലി ഒരു ശാസ്ത്ര അധ്യാപകനായതുകൊണ്ട് സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പുസ്തകം കൂടി പറയാം. കാൾ സേഗൻ്റെ കോസ്മോസ്. കാൾ സേഗൻ്റെ കോസ്മോസ് എന്നുള്ളത് വളരെ ഫേമസ് ആയിട്ടൊരു പുസ്തകമാണ്. ഒരു പക്ഷേ ശാസ്ത്ര അഭിരുചിയുള്ള ആൾക്കാരുടെ ഇടയിൽ മാത്രം കണ്ടുവരുന്ന ഒരു പുസ്തകങ്ങളാണ്. പക്ഷേ എല്ലാവരും വായിച്ചിരിക്കേണ്ട പുസ്തകമാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കാൾ സേഗൻ എന്ന് പറയുന്ന ഒരു ആസ്ട്രോഫിസിസ്റ്റ് ആയിരുന്നു, വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ആസ്ട്രോഫിസിസ്റ്റ് ആയിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ സയൻസ് പോപ്പുലറൈസേഷൻ, പബ്ലിക്കിലേക്ക് സയൻസ് കൊണ്ടുവരിക എന്നുള്ളതിനൊക്കെ തുടക്കമിട്ട ആചാര്യന്മാരിൽ ഒരാളായിരുന്നു കാൾ സേഗൻ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള യൂട്യൂബ് വീഡിയോ എന്ന് പറയുന്ന പേൽ ബ്ലൂ ഡോട്ട്, ഒരുപക്ഷെ നമ്മുടെ അഹങ്കാരങ്ങളൊക്കെ കീറി മുറിക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആണത്. ഒരു പക്ഷേ ആ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഈ പുസ്തകം വായിക്കണം. കോസ്മോസ് എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. അപ്പോൾ ആ പേൽ ബ്ലൂ ഡോട്ട് എന്ന് പറയുന്ന ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്നത് ഏതോ ഒരു ഗാലക്സിയുടെ ഏതോ ഒരു അറ്റത്ത് നിൽക്കുന്ന ഏതോ ഒരു കുഞ്ഞൻ നക്ഷത്രത്തിൻ്റെ ഏതോ ഒരു കുഞ്ഞൻ ഗ്രഹത്തിൻ്റെ ഏതോ ഒരു മൂലയ്ക്ക് താമസിക്കുന്ന നമ്മളെ മനുഷ്യർ ഈ യൂണിവേഴ്സിൻ്റെ വ്യാപ്തി വെച്ച് നോക്കുമ്പോൾ അഹങ്കരിക്കാൻ എന്തുണ്ട് എന്നുള്ള രീതിയിലാണ് പേൽ ബ്ലൂ ഡോട്ട് എന്നുള്ള ആ ഒരു വീഡിയോ നമുക്ക് ഒരു ഇൻഫർമേഷൻ തരുന്നത്. പക്ഷേ അതുതന്നെയാണ് കോസ്മോസ് എന്നുള്ള കാൾ സേഗൻ്റെ പുസ്തകവും മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോൾ ഫിലോസഫി സംസാരിക്കുന്ന ആൾക്കാർ എപ്പോഴും പറയും നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരനെല്ലാം ഒന്ന് തന്നെയാണ്, എല്ലാവരും ഒന്ന് തന്നെയാണ്. അത് പല ആംഗിളിൽ നമുക്ക് കാണാം, അല്ലേ? ഒരു പക്ഷേ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ജീനുകൾ പണ്ട് മൈഗ്രേറ്റ് ചെയ്ത് വന്ന നിയാന്ത്രതാലിൻ്റെ ജീനാകാം, ഹോമോ എറക്ടസിൻ്റെ ജീനാകാം, ഇങ്ങനെ പണ്ട് മൈഗ്രേറ്റ് ചെയ്ത് വന്ന നമ്മുടെ ഹോമോസാപ്പിയൻ സാപ്പിയൻസിൻ്റെ കസിൻസ് എന്ന് വിളിക്കാൻ പറ്റുന്ന ആൾക്കാരുടെ ജീൻ ഇതെല്ലാം കൂടി കലർന്നിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരർത്ഥത്തിൽ നമ്മളെല്ലാവരും ഒന്നാണെന്ന് നമുക്ക് വേണമെങ്കിൽ വാദിക്കാം. ഇപ്പോൾ ഞാൻ ജനിച്ചത് തമിഴ് ബ്രാഹ്മിൺ ഫാമിലിയിലാണെങ്കിലും പ്യുവറായിട്ട് ഞാൻ ആര്യനാണോ? അല്ല. കാരണം എൻ്റെ ജീനിൽ ഈ പറയുന്ന എല്ലാ ആൾക്കാരുടെയും ജീൻ മിക്സ് ചെയ്ത് കാണും. അപ്പോൾ അങ്ങനെ എല്ലാവരുടെയും ജീൻ മിക്സ് ചെയ്തു എന്നുള്ള അർത്ഥത്തിൽ നമ്മളെല്ലാവരും ഒന്നാണെന്ന് പറയാം. പക്ഷേ സയൻറ്റിഫിക്കലി കുറച്ചും കൂടി പറയുകയാണ്, ഇതും സയൻറ്റിഫിക് ആണ്, പക്ഷേ മറ്റൊരു തലത്തിൽ സയൻറ്റിഫിക്കലി പറയുകയാണെങ്കിൽ ഒരു പക്ഷേ നമ്മളെല്ലാവരും ഒന്നാണ് എന്ന് മുന്നോട്ട് വയ്ക്കുന്ന ആശയം പക്ഷേ ആദ്യം മുന്നോട്ട് വെച്ചത് കാൾ സേഗൻ്റെ കോസ്മോസ് ആയിരിക്കും. കാരണം we are nothing but stardust, we are all stardust എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള കാർബൺ, നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള ഓക്സിജൻ, സൾഫർ, ഫോസ്ഫറസ്, ഇതൊക്കെ യൂണിവേഴ്സിൻ്റെ ഏതോ ഒരറ്റത്ത് എപ്പോഴോ ഒരു സ്റ്റാർ പൊട്ടിത്തെറിച്ചുണ്ടായ സമയത്തോ അല്ലെങ്കിൽ മറ്റൊരു ഏതെങ്കിലും ഒരു ഈ ആസ്ട്രോണമിക്കൽ ഒരു ഫിനോമിൻ ഉണ്ടായ സമയത്തോ ഉണ്ടായ സ്റ്റാർ ഡസ്റ്റിൽ നിന്നാണ് ഇന്ന് കാണുന്ന സകല യൂണിവേഴ്സും എല്ലാം ഉണ്ടായിരിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളുടെ ഉള്ളിൻ്റെ അകത്ത് കാണുന്ന കാർബൺ ആറ്റവും എൻ്റെ ഉള്ളിലകത്ത് കാണുന്ന കാർബൺ ആറ്റവും ഓക്സിജൻ ആറ്റവും ഒരു പക്ഷേ ഒരു സ്റ്റാറിൻ്റെ പൊട്ടിത്തെറിയിൽ നിന്നുണ്ടായതായിരിക്കാം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മളെല്ലാവരും സ്റ്റാർ ഡസ്റ്റാണ്, നമ്മളെല്ലാവരും ഒന്നാണ് മുതലായ ആ ഒരു ഫിലോസഫിക്കൽ മീനിങ്ങും കൂടി ആ പുസ്തകം മുന്നോട്ട് വയ്ക്കുന്നു. അപ്പോൾ ഫിലോസഫിക്കൽ മീനിങ് കൂടാണ്ട് ഈ പുസ്തകം മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പ്യുവർലി സയൻസാണ്. എങ്ങനെയാണ് യൂണിവേഴ്സിൻ്റെ ഫോർമേഷൻ, നമ്മുടെ സോളാർ സിസ്റ്റം എങ്ങനെ ഫോം ചെയ്തു, സണ്ണ്, അതിൻ്റെ പ്ലാനറ്റ്സ് ഇതൊക്കെ എങ്ങനെ ഫോം ചെയ്തു മുതലായ പ്യുവർ സയൻസ് ആയിട്ടുള്ള കാര്യവും അറ്റ് the same time ഞാൻ നേരത്തെ പറഞ്ഞ ഫിലോസഫിയും ഈ പറയുന്ന പുസ്തകം മുന്നോട്ട് വയ്ക്കുന്നു. രണ്ട് പുസ്തകങ്ങളെക്കുറിച്ച് പറഞ്ഞു, ഒരു പുസ്തകം കൂടി പറയണമെന്ന് എനിക്ക് തോന്നുന്നു. ബോബി ജോസ് കട്ടിക്കാട് അച്ഛൻ്റെ സഞ്ചാരിയുടെ ദൈവം. ഒരു പക്ഷേ സെൻ കഥകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, സെൻ ബുദ്ധിസം വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ് ഞാൻ. കാരണം സെൻ ബുദ്ധിസത്തിന് ഈ റിച്വൽസ് വളരെ കുറവാണ്, പുറമെ റിച്വൽസ് ഇല്ലയെന്ന് തന്നെ പറയാം കമ്പയർ ടു അതർ റിലീജിയൻസ്. അപ്പോൾ അവർ കഥകളിലൂടെയാണ് ഈ ഫിലോസഫി കൈമാറുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ എ കപ്പ് ഓഫ് ടീ, അതൊരു കഥയാണ് സെൻ ഫിലോസഫിയിൽ. ആ കപ്പ് ഓഫ് ടീ കഥയിൽ ഇവർ പറയുന്നൊരു കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു എല്ലാം പഠിച്ചു അല്ലെങ്കിൽ എല്ലാം തികഞ്ഞു എന്ന് പറയുന്നൊരു സ്കോളർ സെൻ പഠിക്കാൻ വേണ്ടി ഒരു സെൻ ഗുരുവിൻ്റെ അടുത്തേക്ക് വരുന്നു. അപ്പോൾ സെൻ ഗുരു അദ്ദേഹത്തോട് ഇരിക്കാൻ പറയുന്നു. അപ്പം ഇവർക്ക് വളരെ പ്രധാനപ്പെട്ടൊരു ഇതാണ് ചായ സൽക്കാരം, പ്രത്യേകിച്ച് ജാപ്പനീസ് ചൈനീസ് ആൾക്കാർക്ക് ടീ സെറമണി. അപ്പോൾ സ്കോളറിനെ അകത്തേക്ക് ഇരുത്തിയിട്ട് അപ്പോൾ എന്ത് വേണം എന്ന് ചോദിക്കുമ്പോഴത്തേക്കും സ്കോളർ പറയുന്നു, എനിക്ക് സെൻ ബുദ്ധിസം പഠിക്കണം. അപ്പോൾ ഇദ്ദേഹം പറയുന്നു, ശരി നമുക്ക് പഠിക്കാം, അതിനു മുമ്പ് നിങ്ങളൊരു ചായ കുടിക്കും. അപ്പോൾ അദ്ദേഹം ഒരു കപ്പ് മുന്നിട്ട് വെച്ചിട്ട് ഈ സെൻ ഗുരു ചായ ഒഴിക്കുകയാണ് ഈ കപ്പിലേക്ക്. അപ്പോൾ ചായ ഒഴിച്ചൊഴിച്ച് അവസാനം കപ്പ് നിറഞ്ഞ് കപ്പിൽ നിന്ന് ചായ പുറത്തേക്ക് ഒഴുകുകയാണ്. അപ്പോൾ ഈ സ്കോളർ പറയുകയാണ്, നിങ്ങൾ എന്ത് മണ്ടത്തരമാണ് ഹേ കാണിക്കുന്നത്, നിങ്ങൾ ചായ ഓൾറെഡി നിറഞ്ഞതല്ലേ, പിന്നെയും അതിലേക്ക് ചായ ഒഴിച്ചു കഴിഞ്ഞാൽ ചായ പുറത്തേക്കല്ലേ പോവുള്ളൂ. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, എനിക്കും നിന്നോട് അത് മാത്രമേ പറയാനുള്ളൂ. കഥ അവിടെ അവസാനിക്കുന്നു. അപ്പോൾ ഈ സെൻ ബുദ്ധിസത്തിൻ്റെ ഒരു പ്രത്യേകത ഇതാണ്, നമ്മുടെ പക്വതയ്ക്കനുസരിച്ച്, നമ്മുടെ ചിന്തകൾക്കനുസരിച്ച്, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് ഈ കഥ വ്യാഖ്യാനിച്ചെടുക്കുക എന്നുള്ളത്. ഒരുപക്ഷെ ഈ കഥയിലെ വ്യാഖ്യാനം എനിക്ക് തോന്നിയിട്ടുള്ള ഒരു വ്യാഖ്യാനം എന്ന് പറയുന്നത്, നമ്മൾ കുറേ പഠിച്ചു അറിഞ്ഞു എന്നുള്ള ഒരു ചിന്തയിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ കൂടുതൽ സെൻ നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ നിറയ്ക്കാൻ ആ ഗുരു ശ്രമിച്ചു കഴിഞ്ഞാലും, തരാൻ ഗുരു ശ്രമിച്ചു കഴിഞ്ഞാലും, പകർന്നു തരാൻ ആ ഗുരു ശ്രമിച്ചു കഴിഞ്ഞാലും ആ സെൻ പുറത്തേക്ക് ഒഴുകി പോകത്തേ ഉള്ളൂ. കാരണം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ജഡ്ജ്മെൻറ്റലിസം ഒരുപാടുണ്ടാവും. കാരണം ഇത്രയും നാൾ നമ്മൾ പഠിച്ചതിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ സെന്നിനെ അനലൈസ് ചെയ്യും. ഒരു പക്ഷേ പുതിയ കാര്യം പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു തുറന്ന മനസ്സോടുകൂടി നമ്മൾ അപ്രോച്ച് ചെയ്യണം എന്നുള്ളൊരു ഫിലോസഫിയാണ് ആ കഥ മുന്നിട്ട് വയ്ക്കുന്നത്. ഈ ഒരു കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു പക്ഷേ ഇങ്ങനത്തെ കഥകൾ നിങ്ങൾ പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ വായിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം ഇങ്ങനത്തെ കഥകളുടെ ഒരു സമാഹാരമുണ്ടോ? സെൻ കഥകൾ അവൈലബിൾ ആണ്. പക്ഷേ കഥകളുടെ കൂട്ടത്തിൽ ഒരു ഫിലോസഫിക്കൽ ചിന്തയും അത് നമ്മുടെ ദൈനംദിന ജീവിതമായിട്ട് എങ്ങനെ തട്ടിച്ചേർക്കാം, അല്ലെങ്കിൽ അതുമായിട്ട് എങ്ങനെ കോറിലേറ്റ് ചെയ്യാം മുതലായ കാര്യങ്ങളൊക്കെ സഞ്ചാരിയുടെ ദൈവത്തിൽ ബോബി ജോസ് കട്ടിക്കാട് അച്ഛൻ നമ്മളെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഒരുപാട് കഥകൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടും. അതുപോലെ ജീവിതത്തിൻ്റെ മറ്റൊരു വീക്ഷണം നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവും. ഫോർ എക്സാമ്പിൾ, എനിക്ക് ഉണ്ടായ ഒരു ജീവിതത്തിൻ്റെ വീക്ഷണം എന്ന് പറഞ്ഞാൽ, എനിക്കിപ്പോൾ നാൽപ്പത് വയസ്സായി. ഒരു ഇരുപത് ഇരുപത്തിയഞ്ചാം വയസ്സിൽ എൻ്റെ അച്ഛനമ്മമാർ എന്നോട് അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അത് ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ എനിക്കവരോട് ദേഷ്യം തോന്നി, ഇവരെന്തുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്? അന്ന് എൻ്റെ മാതാപിതാക്കൾക്ക് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സാണ്. പക്ഷേ ഇപ്പോൾ ആ പ്രായത്തിലെത്തുമ്പോൾ എൻ്റെ ചിന്തകൾ ജനറ്റിക്കലി അല്ലെങ്കിൽ നമ്മുടെ ബയോളജിക്കലി എൻ്റെ ചിന്തകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ അവർ നാൽപ്പത് വയസ്സിൽ എങ്ങനെയാണോ ചിന്തിച്ചത് ആ രീതിയിലേക്ക് ഞാനിപ്പം ചിന്തിക്കുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് ബോധ്യങ്ങളൊക്കെ ഒരുപക്ഷെ നേരത്തെ തന്നെ ഈ പുസ്തകങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നു. ഒരു പക്ഷേ നിങ്ങൾക്ക് ഓർക്കാം. അപ്പോൾ ഈ മൂന്ന് പുസ്തകങ്ങളാണ് എനിക്ക് നിങ്ങളോട് ഇന്ന് പ്രത്യേകമായിട്ട് പറയാനുള്ളത്.
പുസ്തകം വായിക്കുമ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഞാൻ പുസ്തകം വായിച്ചു തുടങ്ങിയത് ഏഴാം ക്ലാസ്സിലാണ്. എനിക്ക് ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് ആരുമില്ല. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ എൻ്റെ സിബ്ലിങ്സ് എന്ന് പറയുന്നത് പുസ്തകങ്ങളാണ്. ഞാൻ ആദ്യം വായിച്ച് വായിച്ച പുസ്തകം ഞാനിപ്പോഴും ഓർക്കുന്നു, മൂന്ന് കാ, മൂന്ന് രൂപ, മൂന്ന് കാശ് എന്നുള്ള അർത്ഥത്തിലാണ് മൂന്ന് കാ, അങ്ങനെയാണ് പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളത്. സ്വാമി വിവേകാനന്ദൻ്റെ കർമ്മയോഗമാണ്. ആ പുസ്തകം വായിച്ചു തുടങ്ങി പിന്നെ ഷെർലക് ഹോംസിലേക്ക് പോയി ഇന്നും വായിക്കുന്നു. വായനയുടെ മേഖലകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടൊരു പുസ്തകം മേടിക്കുമ്പോൾ നാം ഞാനൊക്കെ ഡി സി ബുക്സിലും കറൻറ്റ് ബുക്സിലും അങ്ങനെ മാതൃഭൂമി ബുക്സിലൊക്കെ പോയി ശാഖകളിൽ പോകുമ്പോൾ ഏറ്റവും നല്ല വൃത്തിയുള്ള പുസ്തകം മേടിച്ച് ആ പുസ്തകം എടുത്തിട്ട് ആദ്യം ഒന്ന് മണത്ത് നോക്കും. കാരണം ആ പുസ്തകത്തിൻ്റെ ലേ ഔട്ട്, ആ പുസ്തകത്തിൻ്റെ പുറംചട്ട, അതിൻ്റെ കളറ്, ഇതിൻ്റെ മണം, ഇതൊക്കെ നമ്മുടെ റീഡിങ്ങിനെ ഭയങ്കരമായിട്ട് സ്വാധീനിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നത്തെ കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ റീഡിങ്ങിലേക്ക് മാറി. പക്ഷേ ഈ റീഡിങ്ങും ഞാൻ ചെയ്യാറുണ്ട്, ഞാൻ കിൻഡിൽ വായിക്കാറുണ്ട്. കാരണം കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ഹാർഡ് കോപ്പി ബുക്കും നമുക്ക് ഒരു പരിധിയില്ലേ നമുക്ക് വീട്ടിൽ ബുക്ക് സ്റ്റോർ ചെയ്യാൻ, നമുക്ക് മനസ്സിലാവും. പക്ഷേ എന്നാലും ഈ റീഡിങ്ങിൽ വരുമ്പോഴും വായന ഞാൻ വിട്ടിട്ടില്ല. പക്ഷേ ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നത് കുറേ പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നു. ഞാനും സമയം ചെലവഴിക്കാറുണ്ട്, പക്ഷേ കൂടുതലല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സോഷ്യൽ മീഡിയയിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നു എന്നുള്ളത് ഒരു ചെറിയ സങ്കടകരമായ കാര്യമാണ്. അതുകൊണ്ട് പുസ്തകങ്ങൾ വായിക്കുക. കാരണം ഒരു പക്ഷേ ഒരുപാട് ജീവിതങ്ങൾ നമുക്ക് ജീവിച്ച് തീർക്കാൻ പറ്റില്ല നമ്മുടെ ഒരു ജീവിതത്തിൽ. ഇപ്പം എനിക്ക് എൻ്റെ പേര് അരവിന്ദ് എന്നാണ്, അരവിന്ദായിട്ട് മാത്രമേ എനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. പക്ഷേ മറ്റൊരാളുടെ ഷൂസിൽ നമുക്ക് നമ്മുടെ കാലിട്ടിട്ട് അവരുടെ അനുഭവങ്ങൾ മനസ്സിലാക്കണം എന്നാണെങ്കിൽ അതിൽ ഒരേ ഒരു മാർഗം പുസ്തകങ്ങൾ വായിക്കുക എന്നുള്ളതാണ്. കാരണം ഒരുപാട് ആൾക്കാരുടെ ജീവിതം ജീവിതത്തിലൂടെ നമുക്ക് പുസ്തകങ്ങളിലൂടെ സഞ്ചരിക്കാൻ പറ്റും. ചില പുസ്തകങ്ങൾക്ക് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും, നമ്മളാണ് ആ ആള് എന്നുള്ള രീതിയിൽ തോന്നിപ്പോയി. ഈ മണിച്ചിത്രത്താഴിൽ ശോഭനയ്ക്ക് ഒരു എമ്പതി തോന്നി, താനാണ് നാഗവള്ളി എന്നുള്ളൊരു ഫീലിംഗ് തോന്നിയതുപോലെ ചില പുസ്തകങ്ങളുടെ കഥാപാത്രങ്ങൾ വായിക്കുമ്പോൾ അത് നമ്മൾ തന്നെയാണോ എന്ന് തോന്നിപ്പോകും. ഇപ്പോൾ സിനിമയിലൊക്കെ ഈ എം ജി ആറിനെ നമ്മുടെ villain M N Nambiar കൊല്ലുമ്പോൾ നമ്മുടെ തമിഴന്മാരെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇങ്ങനെ കത്തി എറിഞ്ഞു കൊടുക്കും, എം ജി ആർ തിരിച്ച് കൊല്ലടാന്ന്, സ്ക്രീനൊക്കെ കയറിപ്പോയി. അപ്പോൾ അവർക്കൊരു ഒരു ഫീലിംഗ് ആണ്, ഇത് എൻ്റെ ആളാണ്, എം ജെ എം ജി ആറാണ്, ഇവൻ വില്ലനാണ്, ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, ആ ഒരു ഫീലിംഗ് നമുക്ക് പുസ്തകങ്ങളിൽ നിന്ന് കിട്ടും. അങ്ങനെ നമുക്ക് മറ്റൊരാളുടെ ജീവിതവും കൂടി ജീവിച്ചു തീർക്കാൻ പുസ്തകങ്ങൾ നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പുസ്തകം വായിക്കുന്ന സ്വഭാവം ഇനിയും ഉണ്ടെന്നാണെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ പുസ്തകങ്ങൾ വായിക്കുക.